മനുഷ്യൻ ഒഴിഞ്ഞിരിക്കേണ്ടതും ചെയ്തുകൂടാത്തതും നോക്കിക്കൂടാത്തതുമായ പാപത്തെക്കുറിച്ച് പറയുന്ന അധ്യായമാണ് ലേവ്യ 18. സോദോം ഗോമോറയിൽ എന്തെല്ലാം പാപപ്രവർത്തികൾ നടന്നു, ആ പ്രവർത്തികൾ എന്ത് എന്ന് വിവരിക്കുന്ന അധ്യായമാണിത്. ആ പാപപ്രവർത്തിയുടെ പരിണിത ഫലം ആ ജാതിയെ അഥവാ ആ പട്ടണത്തെ ഉന്മൂലനാശം വരുത്തി. അതിന് തെളിവായി 24-ാം വാക്യത്തിൽ കാണുന്നത്, ഇവയിൽ ഒന്നുകൊണ്ടും നിങ്ങളെ തന്നെ അശുദ്ധരാക്കരുത്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുന്ന ജാതികൾ ഇവയാലൊക്കെയും തങ്ങളെ തന്നെ അശുദ്ധരാക്കിയിരുന്നു. ദൈവം നമ്മുടെ ഹൃദയത്തിൽ മാത്രമല്ല വിശുദ്ധി ആഗ്രഹിക്കുന്നത്, നമ്മുടെ ശരീരത്തിലും പ്രവൃത്തിയിലും സംസാരത്തിലും നോട്ടത്തിലും നടപ്പിലും നാം വിശുദ്ധരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. വചനം പറയുന്നു, ഞാൻ വിശുദ്ധനായിരിക്കയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. God bless you.